ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു സിമ്പിളായിട്ടുള്ളൊരു ചീരത്തോരൻ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ മോളുടെ ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് ഈ ചീരത്തോരൻ ഉണ്ടാക്കുന്നത്. മുറ്റത്തെ ചെടിച്ചട്ടിയിൽ വളരുന്ന ചീരയാണ്. ഇത്തിരി സ്ഥലമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചെടിച്ചട്ടികൾ വെച്ചേക്കുമ്പോൾ ചെടികൾ നടുന്ന കൂട്ടത്തിൽ തന്നെ രണ്ട് മൂന്ന് ചീര വിത്തോ അല്ലെങ്കിൽ മറ്റു പച്ചക്കറി വിത്തോ എന്തെങ്കിലുമൊക്കെ കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ ഇടയ്ക്ക് ഒരു കറിക്കുള്ള അതുകൂടെ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് രണ്ട് മൂന്ന് ചുവട് ചീരയാണത്. അതിനെ നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ കഴുകിയെടുത്തു. യാതൊരുവിധ വിഷവുമില്ല, വീട്ടിലുണ്ടായതാണ്, നല്ല ഫ്രഷ് ചീരയാണ്. അപ്പോൾ അതിനെ നല്ല ഭംഗിയായിട്ട് അരിഞ്ഞെടുത്തു. ചെറിയതായിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തു, പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തു. അപ്പോൾ വേവാൻ എളുപ്പമുണ്ട്. അപ്പോൾ ചീനച്ചട്ടിയിൽ കടുക് പൊട്ടിച്ചു, ഉള്ളി മൂപ്പിച്ചു. അതിന് ശേഷം നമ്മുടെ ചീരയും അരിഞ്ഞു വെച്ചേക്കുന്ന ചീരയും പച്ചമുളകും കൂടി ഇട്ടു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചു. അതിലേക്ക് പിന്നെ നമ്മൾ തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് ഇളക്കി തോർത്തിയെടുത്തു. എല്ലാവരും ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തോണേ. ഞാൻ ഉപ്പ് ഇടയ്ക്ക് ചേർത്തായിരുന്നു, അത് പറയാൻ വിട്ടുപോയതാ. അപ്പം മോളുടെ ലഞ്ച് ബോക്സിലേക്ക് ഇന്ന് നല്ല അടിപൊളി ഒരു ചീരത്തോരനാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.